നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ഞാൻ Vishnu Babu. ഇന്ന് ഞാൻ കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കുന്നത് പല കൂട്ടുകാരും ചോദിച്ചിരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഏറ്റവും കൂടുതൽ പ്രവാസി സുഹൃത്തുക്കൾ ചോദിച്ചിരുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്കൊപ്പം വെക്കുന്നുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഒരു Live tv ആപ്ലിക്കേഷനും ഒപ്പം തന്നെ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വരുന്ന എല്ലാ സിനിമകളും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി ഡൗൺലോഡ് ചെയ്യാനും കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിലുള്ള Live tv ആപ്ലിക്കേഷനുകളിൽ ഏറ്റവും ബെറ്ററായിട്ട് ഒരു നൂറ് ശതമാനം വർക്കിംഗ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ്റെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ഒരു ഐക്കൺ ആയിരിക്കും കൂട്ടുകാർക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഒരു മെസ്സേജ് വരും സ്ക്രീനിലായിട്ട്. നിങ്ങൾ ഓക്കെ കൊടുക്കുക. ഇതേ സ്ക്രീൻ ആയിരിക്കും നിങ്ങൾക്ക് ഫസ്റ്റ് കാണാൻ കഴിയുന്നത്. ശേഷം ഇവിടെയായിട്ട് അക്സെപ്റ്റ് എന്നുള്ളത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റീഡ് ചെയ്ത് നോക്കിയിട്ട് അക്സെപ്റ്റ് കൊടുക്കുക. ടിക്ക് മാർക്ക് ചെയ്തതിന് ശേഷം അക്സെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെസ്സേജ് വരില്ല. ഞാനിപ്പം അക്സെപ്റ്റ് കൊടുത്തു. നിങ്ങൾക്ക് കാണാം live T V, online watch movies, online radio, M P three songs, medical players, media players, sorry news paper, അതേപോലെ എബൌട്ട്, ഇത്രയും ഓപ്ഷനാണ് ഇതിലുള്ളത്. ഇതിൽ നമുക്ക് മെയിനായിട്ട് വരുന്നത് Live tv, അതേപോലെ online movies, online radio, M P three songs, അത്രയുമാണ്. ഇതിൽ ഞാനിപ്പോൾ Live tv ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം എൻ്റെ സ്ക്രീനിൽ നിരവധി ഭാഷകളിലുള്ള ലൈവ് ടി വിയുടെ ഡീറ്റെയിൽസ്. ഞാനിപ്പം മലയാളം എന്നുള്ളത് സെലക്ട് ചെയ്തു. മലയാളത്തിൽ തന്നെ രണ്ട് കാറ്റഗറികളുണ്ട്. ഒന്ന് മലയാളം ടി വി, ഒന്ന് മലയാളം ന്യൂസ് ടി വികൾ. വാർത്തകളൊക്കെ അറിയണം എന്നുള്ള കൂട്ടുകാർക്ക് ന്യൂസ് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ മലയാളം ടി വി എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ live T V hundred percentage വർക്കാകണം എങ്കിൽ MX Player വേണം. എം എക്സ് പ്ലെയറിൻ്റെ ഡൗൺലോഡിങ് ലിങ്കും ഈ ഒരു വീഡിയോയ്ക്കൊപ്പം ഞാൻ വെക്കുന്നുണ്ട്. കൂട്ടുകാർ ഡൗൺലോഡ് ചെയ്തിടുക. ശേഷം ഞാനിപ്പോൾ ഇവിടെയായിട്ട് ഒരു ഏഷ്യാനെറ്റ് മൂവീസ് ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യുകയാണ്. നമുക്ക് വേണ്ട ചാനൽ ഏതാണോ അത് സെലക്ട് ചെയ്യുക. ശേഷം ഇതേപോലെ വരുന്ന സ്ക്രീനിൽ പ്ലേ സിമ്പലിൽ ക്ലിക്ക് ചെയ്യുക. ഒരു ഒന്ന് തൊട്ട് മൂന്ന് സെക്കൻഡ് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പം വീഡിയോ സിനിമ പ്ലേ ആയി.
എനിക്ക് അല്പം കുശുമ്പുണ്ടെന്ന് കൂട്ടിക്കോ. സ്വന്തം കേസ് ഗോവിന്ദയായിട്ടിരിക്കുമ്പോഴാ നിന്റെ ലൈനിന് ചുക്കാൻ പിടിക്കാൻ വന്നിരിക്കും. ഇന്നോടെ മതി, ഇനി നിന്നെ ശല്യപ്പെടുത്തില്ല. ദേ അവള് വരുമ്പോ ചളവള എന്ന് സംസാ
ഇപ്പം നിങ്ങൾക്കത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആണ്. നിങ്ങൾക്ക് കാണാം എൻ്റെ നെറ്റ്വർക്ക് തീരെ കുറവാണ് എങ്കിലും നമുക്ക് നല്ലൊരു സ്പീഡിൽ കിട്ടുന്നുണ്ട്. ഇനി ഞാൻ മറ്റൊരു ചാനൽ ഇവിടെയായിട്ട് കിരൺ ഒന്ന് ഒന്ന് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. അതും ഇതേ രീതിയിൽ തന്നെ പ്ലേ കൊടുക്കുക. ഒന്ന് മുതൽ മൂന്ന് സെക്കൻഡ് വരെ ചിലപ്പം വെയിറ്റ് ചെയ്യേണ്ടി വരും നിങ്ങൾ.
നമ്മുടെ വിഷു എവിടെ? കിഴക്ക് വെളുക്കണതിന് മുമ്പ് പാടത്തോട്ട് പോയതാ.
എന്തൊക്കെയുണ്ട് വിശേഷം?
നിങ്ങൾക്ക് അതും പ്ലേ ആകുന്നത് കാണാൻ കഴിഞ്ഞു. ഇനിയും ഇതേപോലെ നിരവധി, ഒന്നോ രണ്ടോ അല്ല, നിങ്ങൾക്കൊരു മുപ്പതിന് മേളിൽ Live tv ചാനലുകൾ ഇവിടെയായിട്ട് ലിസ്റ്റ് വന്നിരുന്നുണ്ട്. നമുക്ക് വേണ്ടത് നിങ്ങൾ സെലക്ട് ചെയ്ത് പ്ലേ ചെയ്ത് നോക്കുക. അത്യാവശ്യം ഞാൻ ചെക്ക് ചെയ്ത എല്ലാ ചാനലുകളും വർക്കിംഗ് ആണ്. ഇനി അതേപോലെ തമിഴ് Live tv വേണമെങ്കിൽ തമിഴ് സെലക്ട് ചെയ്യാം. അതിലും നമ്മൾക്ക് നിരവധി കാറ്റഗറികൾ ഉണ്ട്. ഇവിടെയായിട്ട് അവരൊരു മെസ്സേജ് കൊടുത്തപ്പോൾ ഉണ്ട്, MX Player നമ്മളുടെ ഫോണിലുണ്ടെങ്കിൽ എല്ലാ ചാനലുകളും വർക്കിംഗ് ആകൂ എന്നുള്ളത്. മ്യൂസിക് ചാനൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, നിങ്ങൾക്ക് ഫ്രീ സോങ്സ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, ഏത് സെലക്ട് വേണമെങ്കിലും ചെയ്യാം. ഇനി ഞാൻ ഓൺലൈൻ മൂവീസ് സെലക്ട് ചെയ്യാണ്. ഓൺലൈൻ മൂവീസുകളിലും നമുക്കൊരുപാട് മൂവീസുകൾ കൊടുത്തേപ്പുണ്ട്. ഞാനിപ്പം മലയാളം സിനിമകൾ എന്നുള്ളത് ഞാനൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം താഴോട്ട് ഒപ്പം അടക്കമുള്ള എല്ലാ മൂവീസുകളും ഇവിടെയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് പുതിയ പുതിയ മൂവീസുകൾ വരുന്നതെല്ലാം ഇതിലേക്ക് അപ്ലോഡ് ആകുന്നുണ്ട്. കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കുക. ഇനി എങ്ങനെ സിനിമ കാണണം എന്നുള്ളത് ഇത് അറിയാനായിട്ട് മുകളിലായിട്ട് എങ്ങനെ സിനിമ കാണാം എന്നുള്ള റെഡ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വരും. കൂട്ടുകാർ അത് കണ്ടു നോക്കുക. ഈ സിനിമകളൊക്കെ നിങ്ങളുടെ മൊബൈലിൽ പ്ലേ ആകണം എങ്കിൽ MX Player വേണം. എം എക്സ് പ്ലെയറിൻ്റെയും ഡൗൺലോഡിങ് ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയ്ക്കൊപ്പം വെക്കുന്നുണ്ട്. കൂട്ടുകാർ കണ്ടു നോക്കുക. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഈ ഒരു അറിവ് പങ്കുവെക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.